സ്വന്തം വീട് പോലെ കണ്ടാ
ഓ പിന്നെ അത് അത്രേ ഉള്ളൂ, പിന്നല്ലാതെ.
ആ അങ്ങനെ അങ്ങനെ അപ്പാപ്പനൊക്കെ എന്താ നാണം.
എനിക്ക് നാണത്തിന്റെ അല്ല കാരണം ഞാനിങ്ങനെ വാസുവിനോട് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പൊ വാസുമോന് ഭയങ്കര നാണം. വാസുമോൻ പറയായിരുന്നു തള്ളേനെ കാണുമ്പോ ചെറിയൊരു നാണമൊക്കെ
അമ്മായി സുഖല്ലേ?
അങ്ങനെ പഴയ കഥകളൊക്കെ പറയാറുണ്ട്, എത്ര എത്ര ഉണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു വാസുമോനോട്, എന്തിനാ പേടിക്കുന്നേ, എന്നെയല്ലേ വിളിച്ച മൊത്തം കേറി വരാൻ പറഞ്ഞേ.
എനിക്ക് തോന്നുന്നു കൊറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കുടികാശ് ഇത്രയും പേര് വെച്ചിട്ട് ആവുന്ന തോന്നുന്നത്.
അതെ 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 അതെ.
നിങ്ങള് കൊറേ നേരമായി വന്നിട്ട്?
ഇല്ല ഇല്ല, നമ്മളിവിടെ കാഷ്നട്ട് ഫാക്ടറിയിൽ കുറച്ച് മെയിന്റെനൻസ് ഉണ്ടായിരുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആണോ?
ഓ അതെ അതെ, ബിസിനസ് ആണ് ഇപ്പൊ.
എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
എല്ലാം നന്നായിട്ട് പോകണം. നമ്മളിപ്പോ കുറച്ച് ഫാക്ടറി വിപുലീകരിച്ച് പണിയാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്.
ഓ
അതെ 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 അതെ. എപ്പോഴാ ഫംഗ്ഷൻ ഒക്കെ വെച്ചിരിക്കണേ?
ഇപ്പൊ നമ്മളെല്ലാം സെറ്റ് ആയിട്ട് നമ്മൾ നിങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ഓ okay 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 okay. അപ്പൊ ചെല്ല, അപ്പൊ കേറി ചെല്ല.
നടക്കുവാന്നോ?
എവിടെ, ഇവിടെ വെച്ചാണോ പരിപാടി അതോ?
അതെ അതെ,
അകത്തോട്ട്.
ഓ okay okay,
നടക്കാം,
അതല്ല
നടക്കട്ടെ. അല്ല കഥകൾ പറയാൻ കിടക്കുന്നത് പണ്ടത്തെ എന്താ പറയാ,
അതൊന്നും പറയാതിരിക്കുന്നത്
അവരുടെ കൂടെ ഉള്ളതാണോ ഞങ്ങളുടെ കൂടെ ഉള്ളതാണോ?
അല്ല, ഞാൻ അവരുടെ
എത്ര വർഷത്തിന് ശേഷം
ഏത്? അത് ഇവിടെ ഇതേ ഉള്ളു ജോലി. ഇല്ല, ഇത് ഇവിടെ ഇതേ ഉള്ളു ജോലി.
അപ്പാപ്പ പോയ ശേഷം അപ്പാപ്പ ഇടുന്ന കോട്ടും.
അവസാനമായിട്ട് ഞാനിവിടെ വരുന്നത് ഹോസ്റ്റേജ് ആയിട്ടാണ്.
അല്ല വാസുവൻ, അത് ഇത് ഈ ഗ്യാങ്സ് അല്ലായിരുന്നു കേട്ടോ, വ്യത്യാസം ഉണ്ടായിരുന്നു.
അതല്ലേ? അതെ
അതെ അതെ. ഇത് ഇതില് വാസവൻ വന്നിട്ടുണ്ട് ഇല്ലെന്ന് തോന്നുന്നു. ആ ഉണ്ട്. ഒരു ദിവസം കുടിച്ച് ലക്കില്ലാതെ ഗ്യാങ്സ് കയറി കിടന്ന് ഉറങ്ങി ഓർക്കുന്നുണ്ടോ?
അത് ഓർക്കുന്നുണ്ട്, അത് ഓർക്കുന്നുണ്ട്, അത് ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്.
അന്നാണ് അവസാനമായിട്ട് കയറിയത്. അതൊക്കെ വിശേഷം?
സുഖം.
എന്താ സുഖത്തിന് ഒരു സുഖ കുറവുണ്ടല്ലോ ഇത് നിനക്ക്?
ഏയ് അപ്പാപ്പന് സുഖം.
നീലുണ്ടോ ഇവിടെ?
എനിക്ക് സുഖം, പരമ
പനിയാണ് അവന്.
ഗുളികയൊക്കെ കഴിക്കുന്നില്ലേ?
ഗുളിക എന്തിന്റെ?
പറഞ്ഞില്ലേ?
എന്തൊക്കെ കാണണമല്ലേ, ഏത് യൂണിവേഴ്സ് അല്ലേ?
എനിക്കറിയത്തില്ല.
പൃഥ്വിരാജ് സുകുമാരൻ എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ.
ശാഖയുടെ പരേഡല്ലേ ഇത്?
അപ്പൊ എങ്ങനെ പരിപാടി എപ്പോഴാ നടക്കുന്നത്?
കറക്റ്റ് വെടിയില്ലേ?
വഴി.
ഹലോ ഹലോ.
വാസുവിനെ നാണമൊന്നും വേണ്ട കേട്ടോ.
ആ, അങ്ങനെ പ്രശ്നമില്ല.
സ്വന്തം വീട് പോലെ കണ്ടാ മതി. എടാ, ഇത് ഞാൻ പോയതിനെക്കാളും ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ വീട്ടിൽ.
ഇടയ്ക്കൊക്കെ ഈ വഴി നോക്കാം.
പക്ഷെ ദൂരെ കണ്ടപ്പോഴേ ഇത് ബയോളജി പുസ്തകത്തിലുള്ള ഒരു ഫോട്ടോ പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
ഇതെന്താ
എനിക്ക് ദൂരെ കണ്ടപ്പോ അതുപോലെ തോന്നി. നോക്കിയേ.
കണ്ടോ കണ്ടോ, ബോഡിപ്പെടുത്തി കണ്ടോ അവരെ ഗ്യാങ്സ് ഒക്കെ.
അപ്പ ഞാൻ കാര്യം പറയട്ടെ, ഇവിടെ നിന്ന് നോക്കിയാ പപ്പ, ഇവിടെ നിന്ന് നോക്കുമ്പോ ആ കറങ്ങുന്ന സാധനം ബയോളജി പുസ്തകത്തിലൊക്കെ പണ്ടുള്ളൊരു പടമില്ലേ? അതുപോലെ ഇരിക്കണില്ലേ? സത്യമായിട്ടും അപ്പ അങ്ങനെ ചായ ഉണ്ടായില്ലേ?
കുറ്റം പറയാൻ പറ്റത്തില്ല, കുറ്റം പറയാൻ പറ്റത്തില്ല.
ഞാനാ നോട്ടീസ് ചെയ്തതാ. അയ്യോ, അതുണ്ട് അപ്പ, അതുണ്ട് അതുണ്ട്, ആ ഡിസൈൻ ഉണ്ട്.
അതുണ്ട്, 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 അത് പ്രശ്നമാണല്ലോ. ജോലി എന്തേ? ജോലി എവിടെ? ജോലി.
ഇതൊക്കെ നമ്മളെ പോലത്തെ ആൾക്കാരല്ലേ ഇതൊക്കെ നോട്ടീസ് ചെയ്യണത്. ഇവിടെ ഈ സംശയമൊക്കെ ചോദിച്ചാൽ എത്ര വട്ടം ഇറക്കി വിട്ടിട്ടുള്ളതെന്ന് അറിയോ ടീച്ചറ്? ഞങ്ങളുടെ അടുത്ത് നേരെ ടീച്ചർ വന്നിട്ട് പറഞ്ഞത്, ഇത് നിങ്ങൾ റീപ്രൊഡക്ഷൻ ഒന്നും നമ്മളെ പഠിപ്പിച്ചിട്ടേ ഇല്ല, റീപ്രൊഡക്ഷൻ ഒന്നും ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നാണമായിരുന്നു നമ്മുടെ ടീച്ചർമാർക്കൊക്കെ സീരിയസ് ആയിട്ട്. ഇത് നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലാവും, ചെക്കൗട്ട് ചെയ്തങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെയായിരുന്നു എന്നെ പഠിപ്പിച്ച സമയത്തൊക്കെ. സത്യമായിട്ട് ഞാൻ പറയാം, തമാശയില്ല.
ഞാനെങ്ങനെ പറഞ്ഞു തരും? എനിക്ക് കാണപ്പാടം അറിഞ്ഞൂടല്ലോ.
എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ അതാ
വാസുവിനെ? ആ, അത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, നമ്മൾ കണ്ണുപറ്റി നടന്നാൽ മതി.
അതെ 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 പാപ്പ. പക്ഷെ നാളെ ഒരാൾ അത് പറഞ്ഞ് കളിയാക്കില്ലെന്ന് വിചാരിച്ചാണ് ഞാനത് പറഞ്ഞത് പാപ്പ.
അത് നന്നായി, അത് കറക്റ്റായി.
അകത്തേക്ക് കയറിയാലോ?
ഓ, കേറാം.
കാരണം ഇതൊന്ന് മാറ്റി പണിയാൻ പറയണത്.
പച്ച പിടിക്കാൻ പറയണം, പച്ച പിടിക്കാൻ. അത് മാത്രല്ല പാപ്പാ, ഒരു അക്ഷരത്തെറ്റുണ്ട്, അത് സൂക്ഷിച്ച് വായിച്ചു നോക്ക്.
അത് കണ്ടില്ലല്ലോ.
പ്രതിമ വെക്കാൻ പറ.
എടാ, പേരൊന്ന് വായിക്കട്ടോ, അത് മാറി കടാ വെറുതെ.
അയ്യോ.
എന്ത് എഴുതിയേക്കുന്നേ?
കുക്കടവാവ.
കുക്കുട് വാ.
പേരൊന്ന് റീബ്രാൻഡ് ചെയ്തായിരുന്നു, കുക്കടവാവേ. കുക്കുട.
എന്തിനാ എല്ലാം വായിപ്പിക്കുന്നേ?
ഓരോ ഓർമ്മകളല്ലേ ജോഡി എല്ലാം.
സത്യമല്ലേ?
പരത്തേനെ വെച്ച അയ്യോ, ഓർത്തിട്ട് തല ഇറങ്ങുന്നു. വാ,
നമുക്ക്
അത്
എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്നേ പപ്പാ?
ഓ ജനേ, ഞാൻ KV ആണടാ, നീ ഏതാ? ഓ ആ, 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 ആ.
അല്ലേൽ ബാനാണ്.
ഇവിടെ ഓക്കെ.
ലാസ്റ്റ് കാണിക്കാം, ലാസ്റ്റ് കാണിക്കാനേ.
കിട്ടി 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 കിട്ടി, വഴി കിട്ടി, വാ.
Hello radio check 1 2 3. അത് കൊള്ളാലോ അപ്പാപ്പ.
അല്ല, എനിക്കൊരു വാരം കിട്ടി.
അയ്യോ, ഈ റൂം, ഈ റൂം.
ഇവിടെ നിന്ന് കഴിഞ്ഞാ വാരം കിട്ടി.
അയ്യോ.
കൊള്ളാലോ. ഇതേ നേരെ മന്നോന്റെ പോണോനെ എല്ലാത്തിനെയും തൂക്കം കേട്ടാ ഇവിടെ.
ആ, ഇതൊരു ഐക്കോണിക് മുറിയുണ്ട്. വാസവനെ.
അണ്ണാ, എനിക്ക്
ഞാൻ ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
ഛെ, ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞ കറക്റ്റ് മനസ്സിലായി.
ഇത് കാറിലോടെ മുറിയാണാ?
അതെ അതെ അതെ.
Yes, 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 yes.
അയ്യോ, ഇവിടുന്ന് നേരെ ദേ ഇതും കാണാല്ലേ?
ഓ, അതല്ലേ പറഞ്ഞേ, ആര് വന്നാലും സ്പോട്ടിൽ
സ്പോട്ടിൽ മനസ്സിലാ.
വാസുണ്ണ, അവിടെ ഒരു റൂം ഉണ്ട് അണ്ണാ. അതേമാതിരി ഒരു റൂം നമുക്ക് വേണം അണ്ണാ.
ഏതുപോലത്തെ?
അണ്ണ എന്തുവാ അണ്ണാ?
മന്ദാരേ, ഞാൻ എല്ലാ റൂമും കാണുമല്ലേ മന്ദാരം.
അണ്ണാ, ഈ റൂം നോക്ക്, ഈ റൂം ഇതോ.
ഏത് room?
ഈ റൂം നോക്ക്.
ഇത് ബോയ്സ് അല്ലേ റൂമാണ് വാസവനെ, സൂക്ഷിച്ചൊക്കെ വേണേ.
അണ്ണാ, നമുക്ക് അണ്ണാ.
എന്താ പറഞ്ഞ?
അണ്ണാ.
അണ്ണാ, അതൊരു പാവ.
അപ്പൊ ഈ റൂം പണി എത്ര രൂപയായിട്ടുണ്ടാവും?
വാസവനെ, ഇതിനൊക്കെ നമ്മൾ കാശ് നോക്കിയില്ല, കോടികളെ 500 കോടി എന്താ മുടക്കിയെന്ന് ഈ ഒരു മുറിക്ക് വേണ്ടി മാത്രം.
ഒരെണ്ണം നമുക്ക് വേണം അപ്പാ.
പിന്നെ നമുക്ക് പണിയാലോ.
അണ്ണാ, വീട് വേണ്ട, റൂം മാത്രം മതി. ഇത്
സ്പെഷ്യൽ എഡിഷൻ.
അതെ അതെ, വീട് മൊത്തത്തിൽ വേണ്ട, ഈ റൂം മാത്രമായിട്ട് മതി നമുക്ക്.
നമുക്ക് ഒരെണ്ണം ഇതിന് മറ്റേ ചൈനീസ് ഇറക്കുന്നല്ലോ, കോപ്പ് ഒരെണ്ണം ഇറക്കാം.
ഇറക്കാം, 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 ഇറക്കണം, ഇറക്കണം, എന്തായാലും ഇറക്കണം. പക്ഷെ എന്റെ അമ്മ, ഇത് കൊള്ളാല്ലേ? ഇതിനകത്ത് ഇവിടെ ഡോറായിരുന്നു കേട്ടാ.
ആദ്യം
മോനെ.
പറ പാപ്പ.
ഇതിന്റെ മേലോട്ടും താഴോട്ടും ഉണ്ട് കേട്ടോ.
ഓ, ഇതിന് പഞ്ചായത്തായിട്ടൊക്കെ പ്രഖ്യാപിച്ചൂടെ? 4 നിലയല്ലേ ഇപ്പൊ തന്നെ?
വാസവനെ, ഇത് 3 നിലയല്ലേ ഉള്ളൂ വാസവനെ. ഇതിലിവിടെ പക്ഷേ ഒരുപാടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഇതാണ് കാർലമോന്റെ.
അമ്പോ.
അതെ, നമ്മള് പൈസ കൊടുത്ത് വെക്കണം അതൊക്കെ.
അളിയ, ഇത് കൊള്ളാല്ലേ?
വാസവനെ കസേര ഇരിക്കായിരുന്നു, ഞാൻ ആളെ തപ്പു, ആളെ
ഓ, ഞാൻ ജസ്റ്റ് അതിലെ നോക്കുവായിരുന്നു പാപ്പ.
എങ്ങനെ ഉണ്ടായിരുന്നു വാസവനെ?
ഇത് കൊള്ളാം കേട്ടാ. നമുക്ക് ഇങ്ങനെ ഒരു റൂമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, അറിയാവോ?
ഓരോ വായിച്ചെടുത്തത് പോകാത്തെ. വാസവൻ, നമുക്ക് ഇതേപോലത്തെ കുറച്ച് പ്രതിമകളെ വീട്ടിൽ വാങ്ങി വെക്കണം.
അപ്പൊ ഈ പ്രതിമയൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചാ തീർന്ന്, മനസ്സിലായ? ഇത് ഭിത്തിയോട് ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണത്.
അതെ, അതുകൊണ്ടല്ലേ ഭിത്തിയോട് ചേർത്ത് വെച്ചേക്കുന്നത്.
ഈ ഇത് എന്തൊരു പ്രതിമ ഇത്? കണ്ടാ എടാ നീ വന്നേ.
ആർക്കും പറ്റില്ല.
അല്ല, മുണ്ടായതുകൊണ്ട് എളുപ്പമാണ്.
എന്താണ്?
ഓ ചിൽസ്.
പണ്ടത്തെ ഇത് ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചതല്ലേ വാസുവിന്? അല്ല കാർലോനെ, ഈ മുറി നമ്മള് പണ്ട് വാസുവിന് നമ്മുടെ ഒരു മറ്റേ മോർപ്പിന്റെ ഒരു വീടുണ്ടായിരുന്നല്ലോ, അതിൽ ഇതേപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചതായിരുന്നു.
ഓ കൊള്ളാം കൊള്ളാം, എന്തായാലും നൈസ്. ആ ഒരു പാർട്ടിയൊക്കെ ഹോസ്റ്റ് ചെയ്യാൻ വെളിയിലെങ്ങും പോകണ്ട.
ആ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ വേണ്ടേ? ഏത്?
അതെ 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 അതെ, സെറ്റപ്പ്.
ആ, വാസുവിന് നമുക്ക് താഴെ
ജോണി മറ്റേത് സെറ്റ് ആയിരുന്നോ?
ആ, ഇനിയാണ് ഈ വീട്ടിലെ
അല്ല, അവരത് റിവീൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണാണെങ്കിൽ നമുക്ക് ഡിലേ ആക്കി കൊടുക്കണ്ട അപ്പ.
ഏതാ?
അല്ല, അവര് റിവീൽ ചെയ്യാൻ വേണ്ടിട്ട് നിൽക്കുവല്ലേ, ഇത്ര സമയമായില്ലേ?
ഓ അത് അവര് റെഡിയാക്കോട്ടെ, റെഡി ആയിക്കോട്ടെ.
ആ അല്ല, നമ്മളായിട്ടാണ് നമ്മുടെ സൈഡിൽ നിന്ന് ഡിലേ എങ്കിൽ അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നമുക്കപ്പം ഒരു കാര്യം കൂടെ അല്ല അല്ല അല്ല, നമ്മുടെ സൈഡിൽ നിന്ന് ഡിലേ. ഇനി ഒരു സീക്രട്ട് സാധനം കൂടെ ഉണ്ട്. വാ വാസവൻ വാ, ഞാൻ കാണിച്ചില്ല.
പെട്ടെന്ന് പറഞ്ഞപ്പോ എല്ലാരും കാണിച്ചിട്ട്.
അതാണ്, ഇതാണ് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ ബാക്കിയുള്ള.
എന്താ പാപ്പ?
ഇവിടെ നിന്നാണ് നമ്മുടെ സീക്രട്ട് ബാക്കി പരിപാടികളൊക്കെ.
അയ്യോ, നേരത്തെ നേരെ ഇരിക്കുന്ന ഫോട്ടോ.
അയ്യോ, ആ ഫോട്ടോ എന്ത് രസം, ഇതെന്ത് സാധനമല്ലേ?
ഫ്രണ്ടുള്ളതല്ലേ?
നേരെ കാണാം, നേരെ കാണാം. അയ്യോ.
എന്റെ പള്ളി.
അമ്മോ.
ആംഗിളൊക്കെ മറ്റേ ഫോട്ടോ എടുത്ത ഷോട്ട് കിടിലല്ലേ?
ഓ ഇതെന്ത് രസം കാണാൻ.
വരച്ചു വെച്ച പോലെ ഉണ്ടല്ലോ അവിടെ അത്.
നല്ല രസമുണ്ടല്ലേ കൈ കാണാൻ. ഇത് മറ്റേ മണി ട്രഫിനകത്ത് ബിൽഡിംഗ് അല്ലേ?
ഓ അത് തന്നെ, അത് തന്നെ.
അയ്യോ, ഇതിന്
നൈസ്. കളറിന് ഭയങ്കര സാച്ചുറേഷൻ.
കേറുന്നിടത്ത് വെക്കണമായിരുന്നു.
ആ അത് പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു ഇത്. ഇത് മെയിൻ എവിടെയെങ്കിലും എൻട്രൻസിൽ എവിടെയെങ്കിലും വെക്കണം.
എൻട്രൻസിൽ തന്നെ കയറി വെക്കണമായിരുന്നു.
ഫോട്ടോസിനൊക്കെ ഭയങ്കര ക്വാളിറ്റിടാ, നോക്കുന്നുണ്ടോ? ഫോട്ടോസ് എല്ലാം ഭയങ്കര ക്വാളിറ്റി.
എടാ പതുക്കെ.
എല്ലാരും കൂടെ ഇപ്പൊ മിക്കവാറും.
ആ, ഇത് തിയേറ്റർ. ആ ഇത്
നമുക്കും ഉണ്ടായിരുന്നു ഇതെല്ലാം.
തിയേറ്റർ. എല്ലാരും കൂടെ ആയോ? ഒന്ന് ഇറങ്ങാനൊരു ഗ്യാപ്പ് വരുവാണെങ്കിൽ.
അത് കുറക്കും കുറക്കും കുറക്കും.
കേട്ടില്ല, എന്തോ?
ഇങ്ങോട്ട് ആ അത് അത്
ഇവിടെ ഒന്നും ഇല്ല അപ്പാ.
ആ സെറ്റ് ചെയ്തോ, നറുട്ടൊക്കെ അറിയാം.
ആ അവിടെ ഒന്നുമില്ല പ്രാസം. നേരെ പോയി കഴിഞ്ഞാൽ ഇനി ട്രെയിനിങ് റൂമും മറ്റേതൊക്കെ ഉള്ളു. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാണാന്നില്ല, അങ്ങോട്ടില്ല. കാരണം അത്
എന്താ ബാബാ?
നേരെ പോവാണെങ്കിലേ നമുക്ക് ചുമ്മാ ഒരു ട്രെയിനിങ് ഗ്രൗണ്ട് പോലെ ഒരു സംഭവം സെറ്റ് ആക്കിയത്, അത് പ്രത്യേകിച്ചൊന്നും ഇല്ല.
ആ ഓക്കെ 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 ഓക്കെ. ഓ
അതായത് നമുക്ക് തിരിച്ചു പോവാം. ആ ഇത് ട്രെയിനിങ്.
വെടി വെച്ച് കൊടുക്കാനുള്ള സ്ഥലം വരെ ഉണ്ട് ഇതിനകത്ത്. ആഹാ.
വാറ്റ് എല്ലാ സാധനവും ഉണ്ടല്ലോ.
എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പൊ ഇതിനകത്ത്.
എല്ലാം പ്രൊഡക്ഷന് വേണ്ടി നമുക്ക് വെളിയിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്.
ഇത് എക്സലാൻഡിസ് V2 ആയിട്ടങ്ങ് പ്രഖ്യാപിച്ചൂടെ ഇത്?
വാസുവിനെ അത് അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചു.
സിറ്റിയിൽ 100 പേർക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട് ഇതില്. TDM ഒക്കെ ഇവിടെ.
ചെറിയൊരു ഗരാജായിട്ട് പ്രഖ്യാപിച്ചാൽ ഞാൻ ആലോചിക്കുന്നുണ്ട്.
പിന്നെ മൈൻക്രാഫ്റ്റിന്റെ റെഫറൻസ് ആണ്.
ബാ ഓടിക്കോ.
താഴെ ഉണ്ടടാ, അണ്ടർഗ്രൗണ്ടിലുണ്ട് കിട്ടും. താഴെ ഉണ്ട്, താഴെ ഉണ്ട്.
ഇവിടെ ആയിരുന്നു നമ്മുടെ പണ്ടത്തെ meeting room.
Meeting.
Okay okay okay.
ഇത് തീർന്നില്ലേ ഈ വഴി? കൊള്ളാം.
Total how many rooms you have?
കൊറേ ഉണ്ട്.
ഇത് വൈകുന്നേരത്തിന് മുമ്പ് കംപ്ലീറ്റ് ലിസ്റ്റ് ഇരിക്കട്ടെ അപ്പാ.
വാസുവിനെ ഇതെല്ലാം അറിഞ്ഞു വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അടുത്തൊരു സിറ്റുവേഷൻ വന്നാൽ ഏത് വഴി ഓടണോ നമ്മൾ അറിഞ്ഞിരിക്കണം.
പിന്നെ
ഇനി നമുക്കൊരു അബദ്ധം പറ്റരുത്. ടോർച്ചർ റൂം. ഇതിന് ഞാൻ പക്ഷേ കേറാറില്ല, എനിക്ക് ഈ മുറി ഇഷ്ടമല്ല. ഇല്ല ഇല്ല, നോക്കത്തില്ല.
കക്കൂസ്
ഇവിടം വരെ നടത്തി കൊണ്ടുവരുന്ന വലിയ ടോർച്ചറാണ്.
സത്യം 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 സത്യം.
എവിടെ?
കൊള്ളാല്ലേ, കൊള്ളാം.
അപ്പാ
അരമണിക്കൂറല്ലേടാ, അതിന് അരമണിക്കൂർ.
അപ്പാ
ആ വാസുവിനെ. ഓ
ഒരുത്തനെ ഈ റൂം വരെ നടത്തിക്കൊണ്ട് വരുന്നതാണ് ഏറ്റവും വലിയ ടോർച്ചർ, മനസ്സിലായ?
അല്ല, അതിന് എളുപ്പ വഴിയുണ്ട്. വാ, കാണിച്ചു
അല്ല, പുറത്തുനിന്ന് ഷോർട്ട് കട്ട് ഉണ്ട്.
ആണല്ലേ?
നമ്മള് പുറത്തുനിന്ന് ഷോർട്ട് കട്ട് ഉണ്ട്.
അതിലും വലിയ ടോർച്ചർ ഒരു മനുഷ്യന് കൊടുക്കാനില്ല.
മൊത്തം നടന്ന്
പിന്നെ ഇവിടെ വരെ കീബോർഡ് നിൽക്കുന്ന സമയം ഉണ്ടെങ്കിൽ ആള് വെറുത്തുപോലേ ജീവിതം.
വെറുക്കണം.
ഇവിടുന്ന് എങ്ങനെ കത്തിപ്പോട്ട് തിരിച്ചു തന്നെ അവസ്ഥ.
അത് പിന്നെ ഒരു ഹൈലൈറ്റ് സാധനമാണ്. ഇവിടുന്ന് കത്തിപ്പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവം വിചാരിക്കണം വെളി പറഞ്ഞെങ്കിൽ.
ആണോ?
ഓ
വെള്ളത്തിലാണോ പോണ അതോ?
അല്ല അല്ല, വീടിന്റെ അകത്ത് ഇതിന്റെ അടിയിൽ.
വെള്ളത്തിൽ പോയാലും കുഴപ്പമില്ല, നീന്തി കയറാന്ന് കേൾക്കാം. എന്റെ ഇടയിൽ കൊടുക്കും.
ഞങ്ങള് നേരെ വെള്ളത്തില.
ഇവിടെ മറ്റേ ടെന്നീസ് കോർട്ട് ഉണ്ട് അപ്പുറത്ത്. അപ്പുറത്ത് നിന്നാ മാത്രമാണ് പോവാതിരിക്കുള്ളൂ.
ഇതെവിടെ എത്തി?
ഇത് ഇനിയിപ്പോ കേവിയുടെ ഗ്യാങ്സിലോട്ട് കുറെ ദൂരം ഉണ്ടാവുമല്ലേ?
ഇല്ല, ഇത്
ഇതെവിടെത്തി നമ്മള്?
അതിന് പുറഭാഗത്ത്.
പുറഭാഗത്തല്ലേ? Okay okay.
ആ, ഇതിലൊരു ഐക്കോണിക് സാധനം ഉണ്ടെങ്കിൽ വന്നേ, വാസുവ വന്നേ, ഓടി വന്നേ.
കഴിഞ്ഞില്ലല്ലേ?
ഒരു ഹിഡൻ ഡീറ്റെയിൽ ഉണ്ട്, ഹിഡൻ ഡീറ്റെയിൽ വാ.
അതാ. കൊട്ടയുടെ ഷേപ്പിൽ എന്തെങ്കിലും പണം വെച്ചിട്ടുണ്ടോ?
ഒന്ന് ഇവിടെ
വേസ്റ്റ് ബാസ്ക്കറ്റിലാണല്ലേ?
എന്താണ് അപ്പാപ്പ, അപ്പാപ്പ ഇതൊക്കെ സൂക്ഷിക്കണ്ട അപ്പാപ്പ.
വാസുവിന് പണ്ടത്തെ ഹിഡൻ ഡീറ്റെയിൽ എടാ, ഈ സാധനം എടുത്ത് അകത്ത് വെച്ചേക്കണേ കേട്ടാ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അവര് അത് പണ്ടത്തെ ഹിഡൻ ഡീറ്റെയിൽ കയറുന്നത്.
പണ്ടത്തെ കാര്യങ്ങളല്ലേ. നമുക്ക് കൂടുതൽ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാതെ വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം, അതായിരിക്കും നല്ലത്.
വാസുവിനെ നിങ്ങള് അല്ല കള്ളവനെ വണ്ടി നിങ്ങളാണ് സെറ്റല്ലേ? എങ്കിൽ റിവ്യൂ തരാം. നമുക്ക് വേണ്ടി ഡിലേ ആക്കണ്ട.
നമ്മൾ എക്സ്പ്ലോറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി
അല്ല, കഴിഞ്ഞ് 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 ഡിലേ ആക്കണ്ട, ഡിലേ ആക്കണ്ട, നിങ്ങളുടെ വരെ ഡിലേ ആക്കണ്ട.
വാസുവിന് വണ്ടി വേണ്ട, വണ്ടി വേണ്ട, ഞാൻ നന്നായി. ഇനിയൊന്നും ഇല്ല, തീർന്ന്. വാസുവിനെ,
തൂക്കാനായിട്ട്
കിട്ടി.
കിക്കേത് വിട്ടാലാണ്.
എടാ കിക്കാണെങ്കിൽ പിന്നെ കിക്കാടാ, ഇത് മറ്റേ വാണി കാണാ വാങ്ങാട്ടി പോണെങ്കിൽ 10 സെക്കൻഡ് ചെക്ക് പിടിക്കണം.
അപ്പൊ വേറെ വണ്ടി എങ്ങനെയാ? സിനിമാറ്റിക് വീഡിയോ ഒക്കെ ഉണ്ടോ?
സിനിമാറ്റിക് വീഡിയോ ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല.
ഇതെന്താ പുതിയ വണ്ടി ഇറക്കാൻ? നിങ്ങളുടെ പഴയ വണ്ടി എന്ത് പറ്റി?
അത് എന്തോ നമുക്കൊരു സുഖമില്ല. വാസവൻ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം കേട്ടോ ഇത് കഴിഞ്ഞിട്ട്.
Okay okay okay.
വാ, നമുക്ക് വണ്ടി ലോഞ്ച് ചെയ്തിട്ട് ഓടിക്കാം. ഷാജിപാപ്പൻ എല്ലാം റെഡിയല്ലേ?
ഓ, റെഡി റെഡി റെഡി.
ഇനി സ്റ്റാർട്ട് ചെയ്തോ, നമ്മുടെ നട പ്രത്യേക.
നേരെ എയർപോർട്ടിൽ പോകുന്നു, എയർപോർട്ടിൽ നേരെ ഫ്ലൈറ്റ്.
വാണിങ്ങിടാൻ പോണോ വീണ്ടും?
അപ്പൊ ഇവിടെ അല്ലേ? ഹലോ,
അവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
അത് ഷാജിപാപ്പൻ പവർ ഗെയിമിംഗ് സമ്മതിക്കത്തില്ല കേട്ടോ ഇവിടെ. അത് പ്രശ്നമാണേ.
സിറ്റിയിൽ RP ചെയ്യുന്ന സമയത്ത് RP ചെയ്യണം, അല്ലാതെ പറന്ന് കളിക്കണം.
ആ അയ്യേ,
ഇതൊരു ബസ്സൊക്കെ
എയർപോർട്ടിൽ പോണ്ടേ?
എയർപോർട്ടിലാണോ വണ്ടി ലോഞ്ച്?
അല്ല, എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറണോ? അവിടെ ഹെലി കയറണോ? ദ്വീപിലാണ്, ദ്വീപില്, ദ്വീപില്, ദ്വീപില്.
ഇത് ടോർച്ചറിങ് ആയിരുന്നല്ലേ അപ്പാ?
വാസുവിനെ ഞാൻ അങ്ങനെ ചെയ്യുവോ വാസുവിനെ? പണ്ടത്തെ ഇച്ചിരി ഇങ്ങനെ ഒരു ദേഷ്യം മനസ്സിൽ കിടക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ വാസുവിനോട് ചെയ്യുവോ?
ഇനി ഇവിടുന്ന് കിലോമീറ്ററുകൾ പോണെന്നാണ് നിങ്ങൾ പറയണല്ലേ?
ഈ ബസ്സിനാണോ കൊണ്ടുപോകാൻ പോന്നെ?
അല്ല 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 അല്ല, നമുക്ക് നമ്മുടെ വണ്ടി ഇപ്പൊ.
അതെ,
ബസ്സിലെത്തുമ്പോ നാളെയാവും.
ആ, ഇതൊന്നും പോലെ ഇതൊന്നും എടുക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എളുപ്പം എളുപ്പം പോലെ വല്ല പരിപാടി നോക്ക്.
ബസ് വേണ്ട, ബസ് വേണ്ട, ബസ് വേണ്ട.
അതെ, ആ ഗേറ്റിന്റെ അവിടെ വരുന്ന ഇടുവോ? നല്ല ദൂരം ഉണ്ട്, അതുകൊണ്ടാ.
വാസുവരെ പറന്നു പോകാൻ എത്ര സമയം വേണം കൂടി പോയാ? അവിടെ തന്നെ ഞങ്ങളത് വലിക്കണേ. ഓ ആണോ? ആര്?
ഇവരുടെ റിക്വസ്റ്റാ.
ആണോ? ഇപ്പൊ കേറാത്ത എന്താ? ആ, കേറി കേറി കേറി. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഇറ്റു ജോണിയമ്മ.
അത് പറഞ്ഞിട്ട് പാട്ടായാലോ?
ഓ, പാട്ടോ പാപ്പാ.
ആ, അല്ല, പാടിക്കോളെ.
പാട്ട് പാടാന്ന് പോയാ പാപ്പാ.
BJP തരാം. ഏതാ?
നിങ്ങള് വണ്ടിക്കകത്തൊരു പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്തൊക്കെ പോവാ.
ആണോ? വണ്ടിക്കകത്ത് പാട്ടുകളൊക്കെ മറ്റേ ഓജൊക്കെ ഇട്ടാ മതി വാസുവനെ.
എന്റെ ഫോൺ പോലും ഇല്ല പാപ്പാ.
ഫോൺ വേണ്ട, ചുമ്മാ ഓമസിൽ വെക്കാ മതി.
T
ഏതാ പാട്ട്? സൗണ്ട് ഉണ്ടോ ഇതിന്?
Access denied command.
അതെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പം പറയും.
ഇതെന്താ?
ഇതാരാ ബാക്കിൽ ഇങ്ങനെ?
ലോലൻ കേറി.
ഈ ബസ്സിലാണോ പോകാൻ പോകുന്നേ?
ഞാനല്ല സാവേജ്.
ലോലന ലോലന ലോലന.
അത് മിസ്റ്റർ ശരിപാപ്പൻ, ഈ ബസ്സിലാണോ പോകാൻ പോകുന്നേ?
ഇവർക്ക് ബസ് വേണമെന്ന്.
നമുക്ക് കയറി പോകരുത് കേട്ടോ.